നമുക്കും നമ്മളെ വീടുകളെ നല്ല അടിപൊളിയാക്കി പ്രീമിയം ലുക്കിലാക്കണമെന്നൊക്കെ ആഗ്രഹമല്ലേ? എങ്കിലിതാ നമ്മളെ ഈ മാർക്കറ്റ് പ്രോയുടെ MARVISTA എന്ന് പറഞ്ഞ ഈ മാർബിൾ ഗ്രാനുൽ ഉപയോഗിച്ചാൽ നിങ്ങൾക്കിതാ ഇതേപോലെ സിമ്പിളാക്കിയിട്ട് ഇപ്പോൾ തേക്കാത്ത ചുമരായിക്കോട്ടെ, തേച്ച ചുമര്, പുട്ടിയിട്ട ചുമര്, പുട്ടിയിടാത്ത ചുമര്, ഇനിയിപ്പോൾ അതല്ല നമ്മളെ വി ബോർഡ് ചെയ്തത്, ഇങ്ങനത്തെ ഏത് സിമെൻറ്റ് ബോർഡ് ചെയ്തത്, ഏത് പ്രതലായിക്കോട്ടെ നമ്മളെ വീട്ടിലുള്ളത്, അവിടെയൊക്കെ നമുക്കിതാ നമ്മുടെ മാർക്കറ്റ് പ്രോയുടെ ഇത്തരം വ്യത്യസ്ത കളേഴ്സിലുള്ള നാച്ചുറൽ സ്റ്റോണുകൾ, അതായത് മാർബിളിൻ്റെ ചെറിയ പീസുകളുണ്ട്, അത് വെച്ചിട്ടുള്ള നമ്മളെ ലിക്വിഡ് മിക്സ് ആക്കിയിട്ടുള്ള ഈ പ്രൊഡക്റ്റ് ഉണ്ട് MARVISTA എന്ന് പറഞ്ഞ്. ഇത് ഇതേപോലെ നമുക്ക് ചെയ്തെടുക്കുകയാണെങ്കിൽ കുറഞ്ഞ എക്സ്പെൻസും വരുള്ളൂ, ഭയങ്കരമായിട്ടുള്ള ലുക്കും കിട്ടും കേട്ടോ. നമ്മളിപ്പം വീട്ടിലിപ്പം മറ്റ് ടെക്സ്ചർ വർക്കുകളൊക്കെ ചെയ്യുകയാണെങ്കിൽ അതിൻ്റെ കോസ്റ്റുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇതിന് മെറ്റീരിയൽ കോസ്റ്റ് ആകെ ഒരു 25 രൂപ മുതൽ ഒരു 40 രൂപ റേഞ്ചിലാണ് വരുന്നത്. അതേപോലെ ലേബർ കോസ്റ്റ് എന്ന് പറഞ്ഞാൽ നിങ്ങൾക്ക് ഒരു വർക്ക് അടക്കം ഇപ്പോൾ ചെയ്യിപ്പിക്കുകയാണെങ്കിൽ കൂടുതൽ ഏരിയ ഒക്കെ ഉണ്ടെങ്കിൽ ഒരു 60 രൂപ മുതൽ 70 രൂപ വരെയൊക്കെയാണ് നോർമൽ റേറ്റ് വരിക. പിന്നെ ഓരോ ഏരിയ, ദൂരം, അതിൻ്റെ പണിയുടെ വർക്കിൻ്റെ ഇതൊക്കെ നോക്കിയിട്ട് അതിനനുസരിച്ച് ചെറിയ മാറ്റങ്ങൾ മാത്രമേ ഉണ്ടാവുള്ളൂ കേട്ടോ. ഇതേപോലെ അടിപൊളി ഫിനിഷിൽ നമുക്ക് നമ്മുടെ വീടിൻ്റെ ഉൾഭാഗം പുറംഭാഗം ഒക്കെ ചെയ്യാൻ പറ്റും. കൂടുതൽ ഇതിനെക്കുറിച്ച് അറിയാൻ വാട്സപ്പിൽ കോൺടാക്ട് ചെയ്താൽ മതി.